നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുകയാണല്ലോ. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ഗയാനയിലാണ് മത്സരം. അതായത് ഗയാനയിലെ പിച്ചിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. റൺ ഒഴുകാൻ നല്ല വിമുഖതയുള്ള പിച്ചാണ്. ലോ സ്കോറിംഗ് മാച്ചാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്പിൻ ബൗളേഴ്സിനെ തുണക്കുന്നൊരു പിച്ച് ഹിസ്റ്റോറിക്കലി അങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ബൗളിങ്ങിൽ മാറ്റങ്ങൾക്കുള്ള സാധ്യത അവിടെ ഇല്ല. Axar Patel ഉം Ravindra Jadeja യും കുൽദീപ് യാദവും മൂന്ന് സ്പിന്നർമാരായിട്ടുണ്ടാകും. Jasprit Bumrah യും അർഷ്ദീപ് സിംഗും പിന്നെ Hardik Pandya യുടെ സ്വിംഗ് ബൗളിങ്ങും ചേരുമ്പോൾ ബൗളിങ്ങും സെറ്റായി. എന്തെങ്കിലും മാറ്റം ഇന്ത്യൻ ടീമിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? Sanju വിനെ ഇറക്കുമെന്ന് ആരും കരുതുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയും വേണ്ട. ഒരു മാറ്റവുമില്ലാതെ ടീം ഇന്ത്യ ഇന്ന് കളിക്കാനിറങ്ങും എന്നാണ് എല്ലാ സൂചനകളും. മറുഭാഗത്ത് ഇംഗ്ലണ്ടിന് സ്വാഭാവികമായിട്ടും ചെറിയ ചില കൺഫ്യൂഷനുകളുണ്ട്. സൂപ്പർ എയ്റ്റിൽ അവരുടെ ടീമിനുണ്ടായിരുന്ന ബാലൻസിൽ നിന്ന് ഈ ഒരു സ്പിന്നിങ് കണ്ടീഷനിൽ എന്ത് മാറ്റം വരുത്താൻ പറ്റുമെന്നായിരിക്കും അവർ നോക്കുന്നുണ്ടാവുക. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു സീമറെ മാറ്റിക്കൊണ്ട് സ്പിൻ ഓപ്ഷനായിട്ട് ടോം ഹാർട്ട്ലിയെ ഇറക്കാനുള്ള സാധ്യത എത്രത്തോളം, അതൊരു ചോദ്യമാണ്. അദ്ദേഹം നല്ല ഓപ്ഷനാണ്. പക്ഷേ പാകിസ്ഥാനെതിരെ നടന്ന അവരുടെ റെയിൻ എഫക്റ്റഡ് ആയിട്ടുള്ള സീരീസിൽ ടോം ഹാർട്ട്ലിക്ക് ഡെബ്യൂ ചെയ്യാനുള്ള അവസരം കിട്ടാതെ പോയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ബിഗ് സ്റ്റേജിൽ അദ്ദേഹത്തെ റിസ്ക് ചെയ്യാൻ അവർ തയ്യാറായേക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഹാർട്ട്ലി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ will jacks ഉണ്ടല്ലോ. Will jacks അവർക്ക് സ്പിൻ ഓപ്ഷനാണ്. ബട്ട് ജാക്സിന് പകരം ബെൻ ഡക്കറ്റ്സ് വന്നാലും, അവരുടെ ബാറ്റിങ്ങിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ബെൻ ഡക്കറ്റ്സ് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ടേണിംഗ് ട്രാക്കുകളിൽ ബെസ്റ്റ് ഓപ്ഷൻ ബെൻ ഡക്കറ്റ് ആണ്. ചുരുക്കത്തിൽ അവരുടെ ടീം ബാലൻസിൽ ചെറിയ കൺഫ്യൂഷൻ അവർക്കുണ്ട്. അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇന്ത്യയുടെ ഇലവനിലേക്ക് നമ്മൾ പോയാൽ Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Axar Patel, Ravindra Jadeja, Arshdeep Singh, Kuldeep Yadav, Jasprit Bumrah. ഈ ഇലവനും കൊണ്ട് തന്നെ ഇന്ത്യ ഇറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് England Jos Buttler, Phil Salt, then number ത്രീയിൽ Will Jacks or Ben Duckett. അതിന്റെ സാധ്യതകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Then Jonny Bairstow, Harry Brook, Moeen Ali, Liam Livingstone, Sam Curran, Jofra Archer, Adil Rasheed, Chris Jordan or Reece Topley. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇംഗ്ലണ്ടിന്റെ ഒരു ഇലവൻ. പിച്ച് കണ്ടീഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. Guyana has been a tricky venue for run scoring throughout the T Twenty World Cup. നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണത്. ഇവിടുത്തെ റൺ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ടു മാത്രമാണ്. ആവറേജ് എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് ആറ് ഏഴാണ്. സോ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ കൃത്യമാണ്. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ റൺ ഒഴുകാൻ എന്നർത്ഥം. എന്തായാലും രണ്ട് വമ്പൻ ടീമുകൾ തമ്മിൽ കളിക്കുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുന്നു. ടീം ഇന്ത്യയുടെ വിജയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.